റിലീസിന് 2 ദിവസം ബാക്കി നിൽക്കെ മോഹൻലാൽ ജീത്തു ജോസഫ് ചിത്രം നേരിന്റെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എഴുത്തുകാരൻ ദീപക് ഉണ്ണിയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സംവിധായകൻ ജിത്തു ജോസഫും സിനിമയുടെ സഹതിരക്കഥാകൃത്തായ ശാന്തി മായാദേവിയും ചേർന്ന് തന്റെ കഥ മോഷ്ടിച്ചു എന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. Neru സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോഴാണ് താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടതെന്ന് ദീപക് ഉണ്ണി പറയുന്നു. 49 പേജ് അടങ്ങിയ ഇമോഷണൽ കോർട്ട് ഡ്രാമ പ്രമേയമായ തന്റെ കഥാതന്തുവിന്റെ പകർപ്പ് ജിത്തു ജോസഫും ശാന്തി മായാദേവിയും ചേർന്ന് 3 വർഷം മുമ്പ് കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ നിർബന്ധിച്ച് വാങ്ങിയെന്നും പിന്നീട് തന്നെ സിനിമയിൽ നിന്നും ഒഴിവാക്കിയെന്നും ദീപക് ഉണ്ണി ഹർജിയിൽ പറയുന്നു. Neru സിനിമയുടെ സഹനിർമ്മാതാക്കൾ മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ എന്നിവരെയും ഹർജിയിൽ എതിർകക്ഷികളാക്കിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് BA Aloor മുഖേനയാണ് ദീപക് ഉണ്ണി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസ് ഹൈക്കോടതി നാളെ പരിഗണിച്ചേക്കും. ഡിസംബർ 21 വ്യാഴാഴ്ചയാണ് നേരിന്റെ റിലീസ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് jeethu joseph സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Neru. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ അഭിഭാഷകന്റെ കുപ്പായമിടുന്ന ചിത്രം കൂടിയാണിത്. jeethu joseph Mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന നാലാമത്തെ സിനിമയാണ് Neru. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. ഏകദേശം 33 ലക്ഷത്തോളം അഡ്വാൻസ് ബുക്കിംഗിന് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹർജി കൊടുത്ത സാഹചര്യത്തിൽ ചിത്രത്തിന്റെ റിലീസ് തടയുമോ തുടങ്ങിയ കാര്യങ്ങൾ നാളെയേ അറിയാൻ കഴിയുകയുള്ളൂ.